ഹലോ, മധുരമൂറുന്ന കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ പോർട്ട് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. പരസ്യ ബോർഡുകളെല്ലാം തേഞ്ഞ് മാഞ്ഞ് നിറം മങ്ങിയിരിക്കുന്നു. കവാടം കടന്നു ചെന്നാൽ 8-10 കപ്പലുകൾ നമുക്ക് കാണാം. പ്രധാനമായും ചരക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നു. വിവിധയിനം ക്രെയിനുകൾ, ഭാരമേറിയ വസ്തുക്കൾ കയറ്റാനും ഇറക്കാനും. ഈ ചുവന്ന ബാരലുകൾ ഡീസലോ പെട്രോളോ മണ്ണെണ്ണയോ മറ്റു ഓയിലുകളോ ആകാം. ഇതാ ഈ കാണുന്ന വെളുത്ത നിറത്തിലുള്ള യാത്രാ ബോട്ട് ലക്ഷദ്വീപിലേക്കുള്ളവയാണ്. പ്രധാനമായും ലക്ഷദ്വീപിലേക്കാണ് ഇവിടെ നിന്നും സാധനങ്ങൾ കയറ്റി അയക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മുടെ നാട്ടിൽ നിന്നും കൊണ്ടു ചെന്ന് വിട്ട് വേണം അവിടെ ആഹരിക്കാൻ. പഴങ്ങളും പച്ചക്കറികളും മറ്റു ആഹാര പദാർത്ഥങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്നും കയറ്റി കൊണ്ടുപോകുന്നു. യാത്രാ ബോട്ടിലാണ് അവ കൊണ്ടുപോകുന്നത്. നോക്കിയേ, ഈ കപ്പൽ അത്യാവശ്യം വലിയൊരു ചരക്ക് കപ്പലാണ്. നമ്മളൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. ഇവ ലക്ഷദ്വീപിലേക്ക് ഉള്ളതാണ്. ഇതാ മനോഹരമായ കാഴ്ചകൾ കാണാം. ഈ കപ്പലിൻ്റെ കപ്പിത്താൻ, ക്യാപ്റ്റൻ ഒരു ജെന്റിൽമാൻ ആയതുകൊണ്ട് എന്നെ സ്നേഹപൂർവം സന്തോഷപൂർവം എനിക്ക് കപ്പൽ കയറി കാണാനുള്ള അനുവാദം നൽകി. അദ്ദേഹത്തോട് പ്രത്യേകം നന്ദി പറയട്ടെ. ഇതുപോലെ അടുത്ത് ഒരു കപ്പലിൽ കയറാനോ ഇതുപോലുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ സുരക്ഷിത മേഖലയിൽ കൂടി കാണാനോ ഇതുവരെ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല. അതിന്നും ബേപ്പൂർ യാത്രയിൽ സഫലമായിരിക്കുകയാണ്. നോക്കൂ, എല്ലാ സൗകര്യങ്ങളുമുള്ള ആധുനിക യന്ത്രങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത ഒരു കപ്പൽ തന്നെയാണ് ഇത്. ഏകദേശം 50 മീറ്ററോളം നീളമുണ്ട് ഇതിന്. ഓരോരോ അറകളായി കപ്പലിൻ്റെ അടിത്തട്ടിൽ വിഭജിച്ചിരിക്കുന്നു. സാധനങ്ങൾ കൊണ്ടുപോകുന്നതാ ക്രെയിൻ ഉപയോഗിച്ച് സ്ലാബിട്ട് മൂടുകയാണ്, എയർ ടൈറ്റ് ആക്കുകയാണ്. ഒരു ഈച്ച പോലും കടന്നു കയറാൻ സാധ്യമാകാത്ത വിധം.
ഇതാ മുന്നിലുള്ള കമ്പാർട്ട്മെൻറ്റുകളെല്ലാം ഇതുപോലെ അടച്ച് സുരക്ഷിതമാക്കി വച്ചിരിക്കുന്നു. ഇവയും ലക്ഷദ്വീപിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് ക്യാപ്റ്റൻ പറഞ്ഞത്. ഇതൊക്കെ ഒരു അത്ഭുത കാഴ്ചകൾ തന്നെയാണ്. ഒക്കെ നമ്മൾ അനുഭവിച്ചറിയുമ്പോഴാണ് ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും കഴിയുന്നത്. കേട്ട് പഠിച്ചാൽ പോരാ, കണ്ട് പഠിക്കണം, പ്രവർത്തിച്ച് പഠിക്കണമെന്ന് ഇത്തരം അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാ ഡെക്കിൽ നിന്ന് വിദൂരമായ കാഴ്ചകൾ കാണാം, മനോഹരമായ കാഴ്ചകൾ. ഇന്നത്തെ ബേപ്പൂർ യാത്ര സന്തോഷമല്ല മാത്രമല്ല, ഒരു ഇരട്ടി മധുരം തന്നെയാണ്. ഇവിടെ ഹൗസ് ബോട്ടിംഗ് യാത്രാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഒരാൾക്ക് 100 രൂപ കൊടുത്താൽ ഏകദേശം ഒരു മണിക്കൂറോളം ബേപ്പൂർ തുറമുഖത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് കടൽ കാറ്റേറ്റ് എന്താ പറയുക, അത്രയും കുളിർമയോടെ ഉള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് നമുക്ക് സമയം പാഴാക്കാം. ജാക്കറ്റെല്ലാം അണിയണം സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായി. അത്യാവശ്യം വലിയൊരു ഹൗസ് ബോട്ട് തന്നെയാണ് കേട്ടോ. പക്ഷേ കിടക്കാനുള്ള ബെഡ്റൂമുകളൊന്നും ഇതിലില്ല എന്ന് മാത്രം. അതുപോലെ ഭക്ഷണ സൗകര്യവും ഇതിൽ ഒരുക്കിയിട്ടില്ല. ഏകദേശം ഒരു മണിക്കൂറോളം യാത്ര. ബേപ്പൂരിൻ്റെ സൗന്ദര്യം മുഴുവൻ ഒപ്പിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റൂട്ട് തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആ കാണുന്ന വിനോദസഞ്ചാര കേന്ദ്രം ബേപ്പൂരിൻ്റെ സ്ഥിരാകേന്ദ്രമായിട്ടുള്ള ഏകദേശം 1 കിലോമീറ്ററോളം കടലിലേക്ക് ഇതുപോലുള്ളൊരു പാത ഒരുക്കിയിട്ടുണ്ട് അവിടെ. രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ പോയി സഞ്ചാരികൾക്ക് ഇരിക്കാവുന്നതാണ്. കടലിൻ്റെ ഗന്ധവും അതുപോലെ കാറ്റും മന്ദമാരുതൻ്റെ തലോടലേറ്റ് വിശ്രമിക്കാൻ പാകത്തിൽ നമ്മുടെ വിനോദസഞ്ചാര വകുപ്പ് വളരെ ആകർഷകമാക്കിയിരിക്കുന്നു. ഓയിൽ ടാങ്കുണ്ട്. പലപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ ലക്ഷദ്വീപിലേക്കും മറ്റും കയറ്റി അയക്കാനൊക്കെ ഉള്ള ടാങ്കുകൾ ഇവിടെ നിന്നാണ് ഫില്ല് ചെയ്യുന്നത്.
ബേപ്പൂര് വളരെ മനോഹരമുള്ള ഒരു സ്ഥലം തന്നെയാണ്. മാത്രമല്ല, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഏറ്റവും തിക്കും തിരക്കുമാണ്. എന്തിനാണെന്നറിയോ? ബേപ്പൂരിലെ മത്സ്യം ആണ് എന്ന് പറഞ്ഞാൽ എത്ര വില കൊടുത്തും ആളുകൾ വാങ്ങാൻ തയ്യാറാണ്. ബേപ്പൂരിലെ മത്സ്യം വളരെ ഫ്രഷായി കിട്ടും എന്നതുകൊണ്ടും അതിന് പ്രത്യേക രുചി ഉണ്ട് എന്നതുകൊണ്ടും ആളുകൾ ധാരാളമായി ബേപ്പൂർ മത്സ്യത്തിനു വേണ്ടി കാത്തിരിക്കാറുണ്ട് ഞങ്ങളുടെയൊക്കെ നാട്ടിലെ മത്സ്യ മാർക്കറ്റിൽ. ഇതാ നമ്മുടെ ബോട്ട് ചട്ടിയിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതും മനോഹരമുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. മന്ദം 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 ഒരു അരയന്നത്തെ പോലെ നീങ്ങിക്കൊണ്ട് ഇതാ ചലനം.